സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ നിലനിർത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു മനുഷ്യന് അനുഭവിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു രാജ്യത്ത് നിർഭയത്വത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണ് പേടി കൂടാതെ ഒരു രാജ്യത്ത് താമസിക്കുവാൻ സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത്, സമാധാനത്തോടുകൂടി നിർഭയമായി ജീവിക്കുവാൻ സാധിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി സദാ പ്രാർത്ഥിക്കുന്നവരുമാണ് നമ്മളെല്ലാവരും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുന്യാവ് മുഴുവനും നേടിയെടുത്തവനെ പോലെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇക്കാര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത്. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, താൻ താമസിക്കുന്ന വീട്ടിലും തന്റെ നാട്ടിലുമൊക്കെ ആരെങ്കിലും പ്രഭാതത്തിൽ അവൻ കഴിഞ്ഞുകൂടുന്നു, അവൻ നിർഭയനാണ്, ആരെയും പേടിക്കാനില്ല, ഒന്നും അവന് ഭയപ്പെടാനില്ല. മുആഫൻ ഫീ ജസദിഹി, അവന്റെ ശരീരത്തിന് ആരോഗ്യക്കുറവൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ല, ശാരീരികമായി പ്രശ്നങ്ങളില്ല. ഇൻദഹു ഖൂതു യൗമിഹി, അന്ന് കഴിക്കാനുള്ള ഭക്ഷണവും ഉപജീവനവും അവന്റെ കയ്യിലുണ്ട് താനും, ആരുടെയും മുമ്പിൽ എരക്കണ്ട, യാചന നടത്തണ്ട. അങ്ങനെ ഒരവസ്ഥ ഒരാൾക്കുണ്ടെങ്കിൽ ഫകഅന്നമാ ഹീസത് ലഹു ദുന്യാ, ദുന്യാവ് മുഴുവനും അവന്റെ മുമ്പിൽ അവന് കിട്ടിയവനെ പോലെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഒരു മനുഷ്യന് അന്നന്ന് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാവുക, ശാരീരികമായിട്ട് ആരോഗ്യം ഉണ്ടാവുക, താമസിക്കുന്ന വീട്ടിലും തന്റെ നാട്ടിലും നിർഭയത്വവും ഉണ്ടായാൽ അതിനേക്കാൾ വലിയ ഒരു നിഅമത്തിന് ഒരാൾക്ക് കിട്ടാനില്ല എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം ഇന്ന് ജീവിക്കുന്ന യു എ ഇയിൽ നമ്മൾ നിർഭയത്വത്തോടുകൂടി സമാധാനത്തോടുകൂടെ നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ അത് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ വരദാനമാണ്. അത് തൗഫീഖാണ്, അള്ളാഹുവാണ് നമുക്കത് നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും നന്ദിപൂർവം ഓർക്കണം. അറേബ്യൻ ജനതയിൽ റഹ്മാനായ റബ്ബിനോട് ധിക്കാരം മുഴുത്ത ശിർക്കിലേക്കും വിഗ്രഹാരാധനകളിലേക്കും പോയ ഖുറൈശി ജനതയോട് ഓർമ്മപ്പെടുത്തിയത് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ് എന്നാണ്. പേടിയില്ലാതെ ജീവിക്കുവാൻ നിങ്ങൾക്ക് നിർഭയത്വം നൽകിയവനായ അള്ളാഹു, ദാരിദ്ര്യമില്ലാതെ നിങ്ങൾക്ക് വിശപ്പടക്കുവാൻ ഭക്ഷണം നൽകിയവനായ അള്ളാഹു, ആ അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കണം. അതിനുള്ള നന്ദി പ്രഥമവും പ്രധാനമായത് ഈ ഭവനത്തിന്റെ അഥവാ കഅബയുടെ നാഥനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ് എന്ന് അവരെ ഓർമ്മപ്പെടുത്തിയെങ്കിൽ ലോകത്തുള്ള മുഴുവൻ ആളുകളോടുമുള്ള റഹ്മാനായ റബ്ബിന്റെ കൽപ്പന അത് തന്നെയാണ്. നമ്മളിവിടെ വിശപ്പില്ലാതെ പ്രയാസമില്ലാതെ നിർഭയത്വത്തോടുകൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു നൽകിയിട്ടുള്ള വലിയ നിഅമത്താണ്. ആ നിഅമത്ത് നമ്മൾ കൃത്യമായി തന്നെ നിലനിർത്തുവാനും അത് സമാധാനാന്തരീക്ഷം കെടാതെ കാത്തു സൂക്ഷിക്കുവാനും നമുക്കെല്ലാവർക്കും ചില കടമകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ വസിയ്യത്തുകളായി നൽകിയിട്ടുണ്ട്. ആ വസിയ്യത്തുകൾ ഓരോരുത്തരും പാലിക്കൽ നിർബന്ധമാണ്. അതിൽ ഒന്നാമത്തെ വസിയ്യത്ത് എന്താണ്? അള്ളാഹു തആല പറഞ്ഞു, വഷ്കുറൂ നിഅമത്തല്ലാഹ് ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദിയുള്ളവരാകണം, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ. റഹ്മാനായ റബ്ബാണ് ഞങ്ങൾക്ക് ഈ നിർഭയത്വവും ഈ ദാരിദ്ര്യമില്ലായ്മയും ഒക്കെ നൽകിയത്. അതുകൊണ്ട് ഞങ്ങൾ അവനെ മാത്രം ആരാധിച്ചു ജീവിക്കണം, അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത്. അവന്റെ കൽപ്പനകളെ മാനിച്ചുകൊണ്ട് ജീവിക്കണം, അവന്റെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ടും വഴിപ്പെട്ടുകൊണ്ടും മുന്നോട്ട് പോകണം. അവൻ വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് റഹ്മാനായ റബ്ബ് നൽകിയ ഈ അനുഗ്രഹത്തിന് നമ്മൾ നന്ദിയുള്ളവരാകണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമതായി കൽപ്പിക്കുന്നത്. ആ അനുഗ്രഹം നൽകിയ റബ്ബിനോട് ആര് നല്ല നിലക്ക് അവനെ അനുസരിച്ചും അവനെ മാത്രം ആരാധിച്ചും കൊണ്ട് മുന്നോട്ട് പോകുന്നുവോ, ലൈൻ ശകർത്തും ലഅസീദന്നക്കും വലൈൻ കഫർത്തും മിൻ അദാബി ലശദീദ്. അള്ളാഹുവിന്റെ ഓരോ നിഅമത്തുകളോടും നമ്മൾ ശുക്രിനെ ചേർക്കുകയാണെങ്കിൽ, നന്ദിയോടുകൂടെയാണ് നമ്മൾ നിഅമത്തുകളെ ഓർത്ത് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ നിഅമത്തുകൾ അള്ളാഹു നിലനിർത്തുമെന്ന് മാത്രമല്ല, ആ നിഅമത്തിൽ അള്ളാഹു പുരോഗതിയും നമുക്ക് തരുമെന്നാണ് ഈ വചനം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ടായിരിക്കണം നമ്മുടെ അൽഹംദുലില്ലകൾ. ദിനേനെ എത്ര തവണ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് നിസ്കാരത്തിന്റെ പിറകെയും മറ്റവസരങ്ങളിലുമായി പറയാൻ പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. കേവലം ഒരു അധര വ്യായാമമായി നമ്മുടെ അൽഹംദുലില്ലകൾ മാറാതെ റബ്ബ് നമുക്ക് ചൊരിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന നിഅമത്തുകളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ റബ്ബേ നിനക്കാണ് സർവസ്തുതികളും എന്ന് പറയുന്ന ഈമാനികമായ ബോധവും ദാർഢ്യതയുമുള്ളവരായിരിക്കണം വിശ്വാസികൾ എന്നാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്.
കാരണം ഈ ഒരു നിർഭയത്വത്തിന്റെ തണലിലാണ് നമ്മൾ കൃത്യമായി നമസ്കാരം നിർവഹിക്കുന്നത്, മതചിഹ്നങ്ങളെ നിലനിർത്തുന്നത്, നമ്മുടെ ഇബാദത്തുകൾ നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ മക്കളെ പോറ്റുവാനും കുടുംബത്തെ അവരുടേതായ കാര്യങ്ങൾ പോക്കുവാനുമൊക്കെ വേണ്ടി നമ്മൾ നിർഭയരായി നമ്മുടെ ഡ്യൂട്ടിക്കിറങ്ങുന്നത്, നമ്മുടെ ജോലികൾ ചെയ്യുന്നത്, മക്കളെ പഠിപ്പിക്കുന്നത് എല്ലാം ഒരു സമാധാനാന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു രാജ്യമുള്ളത് കൊണ്ടാണ് നമുക്കതിന് സാധിക്കുന്നത്. അതില്ലാത്ത നാടുകളിൽ ബങ്കറുകളിലും അതുപോലെ തന്നെ പ്രതിരോധ സംവിധാനങ്ങളിലും ചീറിപ്പായുന്ന റോക്കറ്റുകളുടെയും മിസൈലുകൾക്കും നടുവിലും ജീവിക്കുന്ന ആളുകളെ ഓർക്കുമ്പോഴാണ് എത്രത്തോളം നമ്മൾ നിർഭയത്വത്തിൻ്റെതായ സുഖങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതുകൊണ്ട് അതിനെ അതിങ്ങനെ ആസ്വദിച്ച് ജീവിക്കലല്ല, അത് നൽകിയതെന്റെ റബ്ബാണെന്ന ബോധം വേണം. ആ റബ്ബിനെ മാത്രം ആരാധിക്കണം, അവനെ ധിക്കരിക്കരുത്, അവന്റെ കൽപ്പനകൾ മാനിക്കണം. അതാണ് നമ്മൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമതായി നാം നമ്മുടെ പ്രവർത്തനങ്ങളിൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നമ്മളോട് ഏൽപ്പിക്കപ്പെട്ട പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിവിടെ വന്നത്, നാം ഇവിടെ പ്രവർത്തിക്കുന്നത്, നമുക്ക് നമ്മുടേതായ ഡ്യൂട്ടികൾ അതുത്തരവാദിത്ത ബോധത്തോടുകൂടി ദൃഢമായും വ്യക്തമായും ശക്തമായും അത് നിർവഹിക്കുവാനാണ് നമ്മൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ആത്മാർത്ഥത എത്രത്തോളമുണ്ടെന്ന് അള്ളാഹു കാണും. തബൂക്ക് യുദ്ധത്തിന്റെ വേളയിൽ തബൂക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ രൂപത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ അത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ പ്രവർത്തിക്കൂ. വഖുൽ അഅ്മലൂ, നബിയെ പറയൂ അവരോട്, ഇഅ്മലൂ, നിങ്ങൾ നന്നായി പ്രവർത്തിക്കൂ, നിങ്ങൾ ചെയ്യേണ്ട പണികൾ നിങ്ങൾ ചെയ്യൂ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നന്നാക്കൂ. ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു, അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അവൻ നോക്കി കണ്ടുകൊള്ളും. വറസൂലുഹു, അവന്റെ റസൂലും, വൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളും എന്ന്. ആ കാലഘട്ടത്തിൽ ജീവിച്ച വിശ്വാസികൾ, അതുപോലെ തന്നെ മുഅ്മിനുകൾ, അവർക്കിടയിൽ അവർ കൃത്യമായി തന്നെ അവർ പാലിക്കേണ്ടുന്ന അദബും മര്യാദകളും പഠിപ്പിച്ചപ്പോൾ അവരവർ അവരവരുടെ പ്രവർത്തികളിൽ ആത്മാർത്ഥത പുലർത്തുകയും കാപട്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയുമാണ് വേണ്ടതെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജോലികളിൽ പെടാത്തത്, നമ്മെ ഏൽപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് സമയം വൃഥാവിലാക്കരുത് എന്നാണ് ഇസ്ലാമിന് പറയാനുള്ളത്. രാജ്യത്തും പല രാജ്യങ്ങളിലും പലതും നടക്കുമ്പോ നമുക്കറിയാത്ത, നമുക്കതിനെക്കുറിച്ച് ഒന്നും ചെയ്യാനാവാത്ത അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഫിത്നകളും ഫസാദുകളും പരത്തുന്ന സംസാരങ്ങളിൽ ഏർപ്പെടുവാനേ പാടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഓരോരുത്തരും ഇദാ റആ ഇഅ്ജാബ കുല്ലി ദീ റഅയിൻ ബിറഅയിഹി, ഓരോരുത്തരും തന്റെ വാദമാണ് താനാണ് ശരി എന്നിങ്ങനെ വാദിച്ചുകൊണ്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വിശ്വാസി സ്വീകരിക്കേണ്ടുന്ന നയമെന്താണ്? അവൻ തന്റെ കാര്യം നോക്കട്ടെ, അവൻ തന്റേതായ പ്രവർത്തനങ്ങൾ, തനിക്ക് ചെയ്യാനാകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മറ്റുള്ള ആളുകൾ നിരന്തരമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനാവശ്യമായ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടാകും. അതിലേക്ക് കണ്ണും കാതും കൊടുക്കാതെ അവനവന്റെ പ്രവർത്തനങ്ങളിൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
മൂന്നാമത്തെ വസിയ്യത്ത് എന്താണ്? ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തെ ഭരണാധികാരി, ഒരു മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇന്നമൽ ഇമാമു ജുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വചനമാണത്. ഒരു രാഷ്ട്രത്തിന്റെ പ്രസിഡന്റ്, ഒരു രാഷ്ട്രത്തിന്റെ അമീർ, അത് ജുന്നത്തുൻ, ആ നാട്ടിലെ പ്രജകളെ സംബന്ധിച്ചിടത്തോളം അതൊരു പരിചയമാണ്. ഉപദ്രവങ്ങളില്ലെന്ന്, ശത്രുക്കളുടെ അറ്റാക്കുകളില്ലെന്ന്, മറ്റുള്ള പല വിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും ആ രാജ്യത്തുള്ള പ്രജകളെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തം അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത് ആ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റിനെയാണ്, അവിടുത്തെ അമീറിനെയാണ്. ആ അമീറിനെ അനുസരിച്ചുകൊണ്ടും ആ അമീറിന് നല്ല നല്ല പ്രവർത്തനങ്ങളും നല്ല നല്ല തീരുമാനങ്ങളും എടുക്കുവാൻ അള്ളാഹുവേ നീ തൗഫീക്ക് നൽകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും അങ്ങനെയാണ് വിശ്വാസികൾ ജീവിക്കേണ്ടത്. അവരുടെ കൽപ്പനകളെ മാനിച്ചുകൊണ്ട് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞതുപോലെ യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ വ ഉലിൽ അംരി മിൻകും, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കൂ, റസൂലിനെ അനുസരിക്കൂ, വ ഉലിൽ അംരി മിൻകും, നിങ്ങളിലെ കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കുവീൻ. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉള്ളയിടത്തും വിശ്വാസികൾ അവരുടെ ദീനിനെ കൂടുതൽ കൂടുതൽ മുറുകെ പിടിച്ചുകൊണ്ട് ആത്മാർത്ഥമായി സമാധാനാന്തരീക്ഷം നിലനിന്നു കിട്ടുവാനും അതിന്റെ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങളിൽ തോളോട് തേർ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് കുപ്രചരണങ്ങളിലോ മറ്റ് കാര്യങ്ങളിലോ ഏറ്റെടുത്തുകൊണ്ട് ഫിത്നകളും ഫസാദുകളും പ്രചരിപ്പിക്കാതെ അവനവന്റേതായ ഡ്യൂട്ടികളിൽ കൃത്യമായി ജാഗ്രതയോടുകൂടെ നിലനിൽക്കുക എന്നുള്ളതാണ് അവരുടെ കടമ, കടപ്പാട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും സമാധാനാന്തരീക്ഷത്തിൽ ജീവിക്കുവാനുള്ള ദീനീ കൽപ്പനകളെ മാനിച്ചുകൊണ്ട് മുന്നേറുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിയ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും തഖ്വയുള്ള ജീവിതത്തിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏറ്റവും വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ പലയിടങ്ങളിലും ഉണ്ടാകുമ്പോഴും വിശ്വാസികളായ ആളുകളുടെ സമീപനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു വസിയ്യത്ത് നമ്മൾ പ്രത്യേകം ഈ അവസരത്തിൽ ശ്രദ്ധിക്കുക. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഒരു തെമ്മാടിയായ മനുഷ്യൻ നിങ്ങളുടെ അടുക്കൽ വല്ല വാർത്തകളുമായി വന്നാൽ നിങ്ങളത് പ്രചരിപ്പിക്കരുത്. അതിന്റെ നിജസ്ഥിതി അറിയാതെ നിങ്ങളത് ഏറ്റെടുക്കരുത്, നിങ്ങളത് ഷെയർ ചെയ്യരുത്. അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നാട്ടിൽ ഫിത്നകളും ഫസാദുകളും ഉണ്ടാക്കരുത്. വിശ്വാസികൾ ഊഹാപോഹങ്ങളുടെ പിറകെ പോകേണ്ടവരല്ല. വിശ്വാസികൾ ഏതെങ്കിലും വാറോലകളുടെയും റൂമറുകളുടെയും പിറകെ പോകേണ്ടവരല്ല. മറിച്ച് അവൻ പറയുന്നതും ഷെയർ ചെയ്യുന്നതും പ്രചരിപ്പിക്കുന്നതുമൊക്കെ സത്യമായിരിക്കുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നിങ്ങൾ മറ്റുള്ളവരെ പോലെയാകരുത്. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ മുത്തഖീങ്ങളാണ്, നിങ്ങൾ അള്ളാഹിനെ പേടിക്കുന്നവരാണ്. അതുകൊണ്ട് വകൂനൂ, നിങ്ങളായിത്തീരണം, മഅസ്സാദിഖീൻ, സത്യം പറയുന്നവരോടൊപ്പമായിരിക്കണം നിങ്ങൾ. വിശുദ്ധ ഖുർആനിന്റെ കൃത്യമായ കൽപ്പനയാണ്. അതിലപ്പുറം കിട്ടുന്നതെന്തും പ്രചരിപ്പിക്കുകയും പലതിന്റെ പേരിലും പലതിന്റെ പേരിലുമൊക്കെ പലതും പ്രചരിപ്പിച്ചുകൊണ്ട് എല്ലാ കഥകളും അതുപോലെയുള്ള റൂമറുകളും പ്രചരിപ്പിക്കുമ്പോൾ അത് തന്നെ മതി ഒരു മനുഷ്യൻ പാപിയാകുവാനെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകൾ നമ്മൾ ഗൗരവത്തോടെ ഉൾക്കൊള്ളണം. കഫാ ബിൽ മർഇ ഇസ്മാ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു മനുഷ്യൻ കുറ്റവാളിയാകാൻ, പാപിയാവാൻ, തെറ്റുകാരനാവാൻ എന്തുമാത്രം മതി? അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേൾക്കുന്നതെന്തും ഇടവും വലവും നോക്കാതെ ഷെയർ ചെയ്താൽ തന്നെ മതി. എന്തും പ്രചരിപ്പിക്കുക, എന്തിന്റെയും വക്താവാകുക. എന്താ വസ്തുത അവൻ അറിയില്ല, അവനാവശ്യമില്ലാത്തതിലാ ഇടപെട്ട് സംസാരിക്കുന്നത്, അവനെ കൊണ്ട് ഒന്നും ചെയ്യാനാവാത്തതിലാ അവൻ വലിയ വായിൽ വർത്തമാനം പറയുന്നത്, അവനെ കൊണ്ട് ഒന്നും ചെയ്യാനാവാത്ത വിഷയങ്ങളിലാ അവൻ കടന്നു കയറി അഭിപ്രായം പാസാക്കുന്നത്. ആര് പറഞ്ഞു അത് പ്രചരിപ്പിക്കാൻ? ആര് പറഞ്ഞു അത് ഏറ്റെടുക്കാൻ? നമുക്ക് നമ്മുടേതായ പരിധികളുണ്ട്, പരിമിതികളുണ്ട്. നമുക്കൊന്നേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഏത് ഘട്ടത്തിലും നമ്മൾ പ്രചരിപ്പിക്കപ്പെടുന്നതിന്റെ പിറകെ പോകേണ്ടവരല്ല. മറിച്ച് അതിന് നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ പാഴാക്കി കളയാതെ, നമുക്ക് തന്നെ ഉപദ്രവം വരുത്തി വെക്കുന്ന, നമ്മുടെ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ തിന്മയുടെ റെക്കോർഡുകളിൽ ആ വാക്കുകളും നമ്മുടേതായ പ്രവർത്തനങ്ങളും ഇടം പിടിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാതെ, ഫിത്നകൾക്കും ഫസാദുകൾക്കും വഴിവെക്കാതെ മറിച്ച് ഇബ്രാഹീമി പാത സ്വീകരിക്കുകയാണ് വേണ്ടത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥന ഏത് കാലഘട്ടങ്ങളിലും റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, എന്റെ റബ്ബേ ജഅൽ ഹാദാ ബലദൻ ആമിന, ഈ നാട്ടിനെ നീ നിർഭയത്വം നിലനിൽക്കുന്ന നിർഭയത്വത്തിന്റെ നാടാക്കണേ. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, ഈ നാട്ടുകാർക്ക് നീ എല്ലാ ഇടങ്ങളിൽ നിന്നും ഫലങ്ങൾ അവർക്ക് നൽകപ്പെടുന്ന വിധത്തിൽ നീ അവർക്ക് എല്ലാ അർത്ഥത്തിലും നിഅമത്തുകൾ ചൊരിയണേ എന്ന് വിശുദ്ധ മക്കയ്ക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂലായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന നമ്മളും അത് പ്രാർത്ഥിക്കുക. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്ത് എന്നും സമാധാനാന്തരീക്ഷം നിലനിർത്തൽ, ആ രൂപത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ട തന്ത്രങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് ഒരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രസിഡന്റിന്റെ വാക്കുകൾ ദൗലത്തുൽ ഇമാറാത്ത് സതളല്ലു ദായിമത്തൽ ലിസ്സലാമി വൽ ഇസ്തിഖ്റാറി ഫീ മൻതിഖത്തിനാ വൽ ആലം. ലോകത്ത് മുഴുവനും സമാധാനവും ശാന്തിയും ഉണ്ടാവണമെന്നും ആ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്നും യു എ ഇ അവരുടെ കൂടെ ഉണ്ടാകുമെന്നും മാനുഷികമായ പരിഗണനകൾക്കും മാനുഷികമായ പുരോഗതിക്കും ആവശ്യമായ സമാധാനത്തിന്റെ ഏത് ശ്രമങ്ങളിലും നമ്മുടെ രാജ്യമുണ്ടാകുമെന്നാണ് നമ്മുടെ പ്രസിഡന്റിന്റെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്ക് അതേപോലെയുള്ള ഏതെല്ലാം വിധത്തിലുള്ള സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഒരു രാജ്യത്തിന്റെ പുരോഗതിയുടെയും അവിടെയുള്ള നിവാസികളുടെ പുരോഗതിയുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തെന്ത് നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ അവർക്ക് സാധിക്കുമോ അതിനെല്ലാം അല്ലാഹുവേ നിന്റെ തൗഫീഖ് ഉണ്ടാവണേ, നീ അതിനവർക്ക് ബറക്കത്ത് ചൊരിയണേ, നീ അതിനവർക്ക് കരുത്തു പകരണമേ എന്ന് പ്രാർത്ഥിക്കലാണ് നമ്മുടെ കടമ എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അതേപോലെ തന്നെ അവിടെയുള്ള ഭരണാധികാരികൾക്ക് എന്നും നല്ല സമാധാനാന്തരീക്ഷം അവിടെ നിലനിൽക്കുവാൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള കരുത്തിന്, ആഫിയത്തിന് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കലൊരു രാജ്യത്ത് ജീവിക്കുന്ന ആളുകളുടെ കടമയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നല്ല നല്ല തീരുമാനങ്ങളും എല്ലാ അർത്ഥത്തിലും നല്ലൊരു അന്തരീക്ഷം നിലനിൽക്കുന്ന വിധത്തിലുള്ള തീരുമാനങ്ങളിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ഭരണാധികാരികൾക്ക് അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സർവ്വരാജ്യങ്ങളുടെയും ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്ത് അൽ ഇസ്തിഖറാർ വർ-റുഖി വൽ ഇസ്ദിഹാർ. അല്ലാഹുമ്മ വഫിഖ് ഉലാത ഉമൂരിനാ ലിമാ തുഹിബ്ബുഹു വതർളാ. അല്ലാഹുമ്മ സദ്ദിദ് ഖുതാ വാലിദിനാ ഹാകിമി الشارقة وبارك له في عمره وعمله وأهله يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.